Welcome to my YouTube channel.
Sunshine, sunshine, sunshine.
കല്യാണത്തിന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോയ വീഡിയോ ആണ്. ഫസ്റ്റ് തന്നെ നമ്മൾ ഫുഡിൽ നിന്നാണ് തുടങ്ങിയത്. ഫുഡൊക്കെ കഴിച്ച് നല്ല വയറൊക്കെ ഫിറ്റാക്കിയതിന് ശേഷമാണ് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയത് തന്നെ. ഞാനൊരു കണ്ണാടി കണ്ടതിന് ശേഷമുള്ള കളിയാണ് ഇപ്പം കാണുന്നത്.
ഡ്രസ്സ് എടുക്കാൻ വന്നത് വല്യമ്മ, ഞാൻ, അമ്മ, ഏടത്തി, കുഞ്ഞേച്ചി, ആഷ്മി, നമ്മളെല്ലാവരും കൂടിയാകും. പെണ്ണുങ്ങന്മാരെല്ലാവരും കൂടിയാകുമ്പോൾ അറിയാലോ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമാകുമോ നമുക്കും അറിയില്ല. അൻ്റെത് എന്തായാലും വേഗം എടുത്ത് കഴിഞ്ഞിനി. ഇനി അമ്മേൻ്റെയും വല്യമ്മേൻ്റെയും ചേച്ചിമാരെയും ഏടത്തിൻ്റെയും അവർ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് പക്ഷേ രാത്രിക്ക് ഇടാനുള്ള ഡ്രസ്സ് മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ. പിറ്റേന്നില്ലേ ഡ്രസ്സ് ഞാൻ നോക്കിയിട്ടുണ്ടായി, കിട്ടിയില്ല. ഞാൻ വിചാരിച്ച കളർ ആടി ഉണ്ടായില്ല. അപ്പം അതിന് വേണ്ടി എന്തായാലും വേറെ ഷോപ്പിൽ പോകേണ്ടി വരുമല്ലോ. ഞാനും ആഷ്മി ഇതാ വീഡിയോ എടുത്ത് നമ്മളിങ്ങനെ പുറത്തെല്ലാം ഇരിക്കുന്നുണ്ട്. ഓള് കരഞ്ഞതിന് ശേഷം നമ്മൾ പുറത്ത് ബിസ്ക്കറ്റെല്ലാം കൊടുത്ത് അങ്ങനെ ആക്കുന്നുണ്ടായി. അപ്പോൾ ആ ടൈം കൊണ്ട് എടുത്തിയോ ഡ്രസ്സ് നോക്കുന്നുണ്ടായിനി. സത്യം പറഞ്ഞാൽ എനക്ക് എൻ്റെ കല്യാണമെന്ന് തോന്നുന്നില്ല. എൻ്റെ കസിൻ്റെ ആരുടെയോ കല്യാണത്തിന് ഞാൻ ഡ്രസ്സൊക്കെ എടുക്കാൻ വന്ന പോലെയല്ലേ. ടെൻഷനുണ്ട്, പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ കല്യാണം തോന്നുന്നുണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ ഷോപ്പിൽ പാട്ടെല്ലാം ഉണ്ടായിനി. പാട്ട് ഞാൻ ഇതിൻ്റെ അകത്ത് ഇടുന്നില്ല, ഭയങ്കര സൗണ്ട് ഉണ്ട്. അപ്പോൾ പാട്ട് കേട്ടപ്പാടെ ആഷ്മി ഇതാ ഡാൻസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഓരോ ഡാൻസ് കണ്ടിട്ട് എനിക്ക് ചിരി വന്നിട്ടുണ്ടായി. ഷോപ്പിലെല്ലാവരും കസ്റ്റമേഴ്സായാലും സ്റ്റാഫായാലും അവളെ തന്നെ നോക്കുന്നുണ്ടായി. പിന്നെ അടിയിലൊരു സ്റ്റാഫ് ചേച്ചി ആഷ്മീൻ്റെ അടുത്ത് ബിസ്ക്കറ്റെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പം തന്നെ അവൾ പാത്രമെല്ലാം എടുത്ത് കുറച്ച് ദൂരോട്ട് വെക്കുന്നുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും ഉണ്ടാവും. അപ്പോൾ വേറൊരു വീഡിയോ കൂടി ഞാൻ ഇതിൻ്റെ ആഡ് ചെയ്യും. പിന്നെ ഒരു ദിവസം പോയത് ഗോൾഡ് എടുക്കാനേനും. ഞാനും അമ്മയും അച്ഛനും വല്യമ്മയും വല്യേച്ചിയും ജനിയക്കുട്ടിയും ശ്രീതാട്ടനാണ് ഗോൾഡ് എടുക്കാൻ പോയിട്ടുണ്ടായത്.
കല്യാണത്തിൻ്റെ ടൈമായെങ്കിൽ ഗോൾഡിൻ്റെ വിലയെല്ലാം കൂടിയിട്ടുണ്ടായിന്. അപ്പം ഞാൻ പറഞ്ഞു ഗോൾഡൊന്നും വേണ്ട, റെൻ്റൽ ജ്വല്ലറി നോക്കാമെന്ന് പറഞ്ഞപ്പോൾ അച്ഛനമ്മയും സമ്മതിച്ചില്ല. ഇപ്പം ഈ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ ജനിക ഓളെങ്കിൽ ഗോൾഡെല്ലാം നോക്കിയിട്ട് ഞാനിരുന്നേലും കാണുമ്പോൾ ഓൾക്ക് ഒരാഗ്രഹം, എനക്ക് ആൻറ്റീൻ്റെ പോലെ മാല വേണോ, എനക്കും ആൻറ്റീൻ്റെ പോലെ വള വേണമെന്നെല്ലാം പറഞ്ഞിട്ട് ഓള് വാശിയുണ്ടായി.
സിംഗിൾ പീസ് വരുന്ന ഒരു മാല മതി എന്ന് ആദ്യം ഞാൻ പറഞ്ഞു. അപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞു അങ്ങനെ പോയാൽ ശരിയാവില്ല, രണ്ട് മാലയും മാക്സിമം എടുക്ക്, പിന്നെ അത്യാവശ്യമുള്ള മാലയോ നിനക്ക് ഇഷ്ടപ്പെട്ട എല്ലാം നോക്കിയെടുത്തു. അപ്പോൾ വലിയച്ചിയും വല്യമ്മയും അമ്മയെല്ലാം കൂടി എനിക്ക് മാലയെല്ലാം ഇട്ടെന്ന് ജസ്റ്റ് നോക്കുന്നുണ്ട്, അത് മതിയോ അല്ലെങ്കിൽ വേറെ മോഡൽ നോക്കണമെന്നെല്ലാം. അപ്പോൾ ഞാൻ ജസ്റ്റ് മാല ഇതൊക്കെ അത്രേ എടുത്തുള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ ഡെയിലി യൂസിന് ആവശ്യമായ പാദസരം കൈച്ചെയിനും അങ്ങനത്തെ ഒക്കെ നോക്കിയേ. അപ്പം അതെല്ലാം നോക്കിയിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കിഷ്ടമായിട്ടുണ്ട് ഏകദേശം.
ലാസ്റ്റ് ഒരു കൺഫ്യൂഷൻ ഉണ്ടായി, ഈ രണ്ട് സെറ്റിൽ നിന്ന് ഏതെടുക്കണം എന്നുള്ളത്, ഇതെടുക്കണോ ഇതെടുക്കണോ എന്നുള്ളത് കൺഫ്യൂഷനായി. ലാസ്റ്റ് എടുത്തത് തന്നെ ഫിക്സ് ആക്കി എല്ലാവരും കൂടി.
ഞാനും ഷാനിപ്പം പോകുന്നത് ഡ്രസ്സ് വാങ്ങിക്കാനാണ്. സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തതും പിന്നെ മേക്കപ്പിൻ്റെ അത്യാവശ്യ സാധനങ്ങളെല്ലാം വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഷോപ്പിലെത്തി. ഷോപ്പിൽ നിന്ന് ഇതാ ഞാനും അവനും കൈയും പിടിച്ചിങ്ങനെ നടക്കുന്നുണ്ട്. ഓരോ സാധനങ്ങൾ നോക്കി നോക്കി നടക്കുന്നുണ്ട്.
Let's go.
ഓൻ ഇതെല്ലാം കാണുമ്പോൾ അത്ഭുതേനു. പ്രൊഫഷണലായിട്ട് മേക്കപ്പ് ചെയ്യുന്ന എല്ലാ ആർട്ടിസ്റ്റുകൾക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ബ്യൂട്ടി പാലസ് കണ്ണൂരിലെ ഷോപ്പിലേക്കാണ് നമ്മൾ പോയത് തന്നെ. മേക്കപ്പിൻ്റെ എല്ലാ പ്രോഡക്റ്റും അടിയിലുകൊണ്ട് തന്നെ എനിക്ക് വേറെ ഷോപ്പിലേക്ക് അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വന്നില്ല. ഷാനു ഇറങ്ങുമ്പോൾ പറയുന്നുണ്ട് ചെറുങ്ങനെ വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഫുഡ് അടിക്കാനുള്ള പരിപാടിയിൽ നമ്മൾ പോയിരുന്നു.
ഓർഡറെല്ലാം കൊടുത്തു. പ്ലേറ്റ് ഷവർമയാണെന്ന് പറഞ്ഞത്. അപ്പോൾ അതിനുള്ള വെയിറ്റിംഗ് ആണ്. നമ്മൾ രണ്ടാളും എൻ്റെ ഫോണിൽ കുറേ വീഡിയോ ഒക്കെ എടുത്ത് പോസൊക്കെ ചെയ്തിരിക്കുന്നുണ്ട്.
ഷാനു എൻ്റെ വില്ലച്ചൻ്റെ മോനാണ്. പക്ഷെ നമ്മൾ രണ്ടാളും എവിടെ പോയാലും എന്നോട് ചോദിക്കൂ, നിന്റെ സ്വന്തം അനിയനാന്നല്ലേ എന്ന് ചോദിക്കുക. സ്വന്തം അനിയൻ്റെ പേര് ഷാരൂണും ഇവൻ്റെ പേര് നിഷാൻ എന്ന് വന്നു. നമ്മൾ ഷാരൂട്ടെന്ന് വിളിച്ച് വിളിച്ച് അങ്ങനെ ആയിപ്പോയി. പക്ഷേ രണ്ടാളെയും വിളിക്കുമ്പോൾ നമുക്ക് തന്നെ മാറിപ്പോക്കുണ്ട് ഇടയ്ക്ക്. അപ്പോൾ ഇതാ നമ്മൾ പറഞ്ഞ സാധനം എത്തിയിട്ടുണ്ട്. ഞാൻ ഇത് രണ്ടാമത്തെ പ്രാവശ്യം അടുത്തേക്ക് വരുന്നു.
ഷവർമ മേടിച്ചപ്പോൾ കഴിക്കാനുള്ള തുടങ്ങിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതിൻ്റെ അകത്തില്ല മുളക് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഓൻ എൻ്റെ പ്ലേറ്റിൽ ഇട്ട് തന്നിട്ടുണ്ട്. എന്നിട്ട് പിന്നെ തിന്നാൻ തുടങ്ങി. പിന്നെ ഒരു ഫലൂദയും മേടിച്ചിന്. അത് തിന്നാൻ കഴിയുമെന്നില്ല സംശയനു.
ഷാനുവിൻ്റെ കണ്ണ് മൊത്തം ഫലൂദയിലേക്കേനു. ഓ, എനിക്ക് വിചാരിച്ച പോലെ ഒന്നും കഴിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. ബാക്കി മൊത്തം ഞാനാ കഴിച്ചത്. പിന്നെ ഷാനൂട്ടൻ ഒരു യൂട്യൂബ് ചാനലുണ്ട്. മാക്സിമം ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബ് എല്ലാം ആക്കൂട്ടാ. അപ്പോൾ ഈ മൂന്ന് ദിവസത്തെ വീഡിയോ ഞാൻ ഒരുമിച്ചാക്കിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വലിയ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറവുകളുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ആക്കണം. അപ്പോൾ പുതിയ വീഡിയോ ഇടുന്നത് വരെ കാത്തിരിക്കുക. Take care and bye.
Thank you.